അമൃതയുടെ പ്രിയ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. ഈ പെരുന്നാളിന് ഞാൻ തിരുവിതാംകോട് മുസ്ലിങ്ങളുടെ കൂടെ ചേരുന്നു. അവരുടെ പെരുന്നാൾ രുചികൾ. പെരുന്നാൾ ദിവസങ്ങളിലും നോമ്പുതുറ സമയത്തുമൊക്കെ തിരുവിതാംകോടുകാരുടെ തീന്മേശകളിൽ നിറയുന്ന വിഭവങ്ങൾക്ക് എണ്ണമില്ല. അതുപോലെ തന്നെ അതിൻ്റെ രുചിയും. ഇത് കഴിക്കാനായി പാചകത്തിൽ അതിവിദഗ്ധയായ ഒരു ഉമ്മച്ചിയുടെ അടുത്തേക്കാണ് ഞാനിന്ന് പോകുന്നത്, തിരുവിതാംകോട്ടേക്ക്. എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു ഈ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക്. പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് തിരുവിതാംകോട്ടെ ഒരു പ്രാചീന മുസ്ലിം ഫാമിലിയിലാണ്, ബാനു ഹാജിയാർ ഫാമിലിയിലെ. ഫാമിലി മെമ്പേഴ്സാണ്, ഒരുപാട് പേരുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നമ്മൾ ഷൂട്ട് നടത്തുമ്പോഴത്തേക്ക് അയൽവാസികളൊക്കെ കൂടെ ചേരാറുണ്ട്. അതുപോലെ തന്നെയാണ് തിരുവിതാംകോടും. നമ്മളെത്തി എന്നറിഞ്ഞ് ഒരുപാട് പേര് എത്തിയിട്ടുമുണ്ട്. പണ്ട് ഇത് കേരളത്തിൻ്റെ ഭാഗമായിരുന്നു. ഈ സ്ഥലത്തിന് തിരുവിതാംകോട് എന്ന് പേര് വരാനുള്ള കാരണം, ബാങ്ക് ആദ്യമായിട്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആദ്യമായിട്ട് ബാങ്ക് കേൾക്കുന്നത് ഈ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ തിരു അതാം എന്ന് പറഞ്ഞാൽ അറബിയിൽ ബാങ്ക് എന്നാണ് അർത്ഥം. അപ്പോൾ തിരു അതാം കോടാണ് പിന്നീട് തിരുവിതാംകോടായി മാറിയത്, അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? 500 കൊല്ലം പഴക്കമുള്ള പള്ളിയുള്ള സ്ഥലമാണ്. അപ്പോൾ തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ബാങ്ക് കേട്ട സ്ഥലമാണ് തിരു അതാം കോട്. അപ്പോൾ നമ്മളിനി നമ്മുടെ ഇന്നത്തെ പ്രധാന താരം ഉമ്മച്ചിയാണ്. ഉമ്മച്ചിയുടെ പേര് ഫാത്തിമ എന്നാണ്. എനിക്കിപ്പോൾ ഉമ്മച്ചിയെ കാണുമ്പോഴത്തേക്ക് ഒരു പാട്ട് ഓർമ്മ വരുന്നു, നെഞ്ചിനുള്ളിൽ നീയാണ്. കേട്ടിട്ടുണ്ടോ ആ പാട്ട്? കേട്ടിട്ടുണ്ടോ? ആ, അപ്പൊ ഉമ്മച്ചിയുടെ കൂടെ കൂടിയെങ്കിലേ നന്നായിട്ട് കഴിക്കാനുള്ള എന്തെങ്കിലും കിട്ടുള്ളൂ. ഇന്ന് എന്താ ഉമ്മച്ചി ഉണ്ടാക്കി തരാൻ പോകുന്നത് നമുക്ക്?
പരുത്തറട്ടിയ
പരുത്തറട്ടി, പിന്നെ പാലാട, പിന്നെ എന്തുണ്ട്?
പാലാട, അത്
അല്ല, പിന്നെ ഇറച്ചിക്കറി,
ഇറച്ചി കറി, നെയ്ച്ചോറ്.
നെയ്ച്ചോ. ഈശ്വരാ പടച്ചോനെ തമ്പുരാനെ. അപ്പൊ ഉമ്മച്ചിയുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പരുത്തൊറട്ടി, പാലാട, കിണ്ണത്തപ്പം, ചുക്കപ്പം എല്ലാം ഉണ്ടോ? നെയ്ച്ചോറ്, കോയിന്റെ കറി. അപ്പൊ ഇതിന്റെയൊക്കെ സീക്രട്ടും നമുക്ക് പഠിപ്പിച്ചു തരുമോ? പരുത്തൊറട്ടി ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചു തരുമോ?
എന്താ ചെയ്യില്ല.
എല്ലാം ചെയ്യല. കണ്ട, ആ ചിരിക്ക് കൊടുക്കണം 100 മാർക്ക്. അപ്പൊ എന്തായാലും ഇന്ന് ഉമ്മച്ചിയുടെ കൂടെ കൂടാൻ പോകുന്നു. നല്ല രുചിയുള്ള തിരുവിതാംകോട്ടുകാരുടെ രുചികരമായ ഭക്ഷണങ്ങളുടെ സീക്രട്ടും പഠിക്കാൻ പോകുന്നു. അതെല്ലാം തമിഴ്നാട്ടിന്റെ മ്യൂസിക് ഒന്നും അല്ല, ഡപ്പാങ്കൂത്തും അല്ല. ഇത് ഉമ്മച്ചിയുടെ പരുത്തൊറട്ടി ഉണ്ടാക്കുന്ന പലവയാണ്. പലക എന്നാണ് നമ്മൾ പറയുന്നെങ്കിൽ ഇവര് പരുത്തൊറട്ടി പലവ അല്ലേ?
പരത്തറട്ടി. ആമാ.
പരുത്തൊറട്ടി പലവ. തമിഴിൽ പറയുമ്പോഴത്തേക്ക് പലവ എന്ന് പറയും. ഇതിനകത്ത് പരുത്തൊറട്ടിയുടെ സൈസിൽ ഒരു ചെറിയ കുഴിയുണ്ട്.
അപ്പൊ ഇതിനകത്ത് തുണി വെച്ചിട്ട് അല്ലേ, നനച്ച തുണി ഇതിന്റെ മുകളിൽ വെച്ചിട്ട് പരുത്തൊറട്ടിയുടെ മാവ് വെച്ചിട്ട് കൈ കൊണ്ടാണ് പരത്തി ചുട്ടെടുക്കുന്നത്.
നനച്ച തുണി.
അപ്പൊ ഈ റൗണ്ട് ഷേപ്പിലായിരിക്കും പരുത്തൊറട്ടി ഇരിക്കുന്നത് അല്ലേ?
ആ.
അപ്പോൾ എല്ലാവർക്കും കൊടുക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ഷേപ്പിൽ കൊടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ പെണ്ണുങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പലതും പല ഷേപ്പിലായിരിക്കും. ഒരു ചപ്പാത്തി ആഫ്രിക്കയുടെ ഷേപ്പിലായിരിക്കും, ഒന്ന് അമേരിക്കയുടെ ഷേപ്പിലായിരിക്കും, ഒന്ന് അന്റാർട്ടിക്കയുടെ ഷേപ്പിലായിരിക്കും. അപ്പോൾ ഉമ്മച്ചി തമിഴ് മാത്രമേ അറിയുള്ളൂ. ഉമ്മച്ചിക്കും പിന്നെ ആയിഷ എന്നാണ് ഇത്തയുടെ പേര്, ആയിഷ എന്നാണ്. അപ്പൊ ഇവർ രണ്ടുപേരും തമിഴ് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് മലയാളം അറിയാവുന്ന ഒരു 3 പേരെ കൂടെ സേഫ്റ്റിക്ക് നമ്മൾ കരുതിയിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി നമുക്ക് തുടങ്ങാം.
ആ ആ ശരി.
ഈ പരുത്തൊരട്ടി എന്ത് മാവിലെ അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്?
പിന്നെ വെള്ളം പോട്ട് തിളപ്പിக்க പോടണം.
ആ
അരിപ്പൊടി.
അടുപ്പ് മാറ്റി
വറുത്ത പച്ചരി.
ആ വറുത്ത പച്ചരിയാണ്,
മാവ്, വറുത്ത മാവ്
മാവ്.
വറുത്ത മാവ്. അത് വെള്ളം പോട്ട് കുഴയ്ക്കണം.
തിളപ്പിച്ച വറ
തിളപ്പിച്ച വെള്ളം.
ഓ, അത് ശരി. ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തിരുവിതാംകോട്ടുകാരുടെ പരുത്തൊറട്ടിയാണ്. പല നാട്ടുകാർക്കും പല പത്തിരികളും ഉറട്ടികളും ഒക്കെ ഉണ്ടെങ്കിലും തിരുവിതാംകോടുകാരുടെ
പരുത്തരട്ടി
ഉറട്ടി എന്ന് പറയുന്നത് പരുത്തൊറട്ടിയാണ്. അതിന് പ്രത്യേക പാത്രമുണ്ട്, അത് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേക പലകയുണ്ട്, അത് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ചട്ടുകമുണ്ട്. ഇതിനെന്താ പറയാ?
തുടുപ്പ്.
തുടുപ്പ്.
ആ
ഇതിനെ തുടുപ്പെന്നാണ് പറയുന്നത്. ഈ തുടുപ്പ് വെച്ചിട്ട് ഇത്
മരം.
ആ ആ
മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനെ തുടുപ്പെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അരിപ്പൊടിയിലേക്ക് ഒഴിച്ചിട്ട്
തിളപ്പിച്ചിട്ട് ഇதை കിണ്ടിട്ട് ഇதை കിണ്ടത്.
ആ,
ഇത് വെച്ചിട്ടാണ് കിണ്ടുന്നത് അല്ലേ? ഇത് തുടുപ്പ്. അപ്പൊ ഈ തുടുപ്പ് വെച്ചിട്ടാണ് തിളച്ച വെള്ളം കൊണ്ട് ഈ മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പൊ ഇതിനകത്ത് പരുത്തൊരട്ടിക്കകത്ത് 2 ഇൻഗ്രീഡിയൻസ് ആണ് പ്രധാനമായിട്ടുള്ളത്. നേർമയിൽ പൊടിച്ചെടുത്തിട്ട് വറുത്തെടുത്ത അരിപ്പൊടിയാണ്, ഇത് തേങ്ങയാണ്. അതിന്റെ അളവൂടി ഞാനൊന്ന് പറയാം. 2 കപ്പ് അരിപ്പൊടി എടുത്താൽ ഒരു മുറി തേങ്ങ ചിരകിയെടുക്കണം അല്ലേ? പാകത്തിന് ഉപ്പും. അപ്പൊ ആദ്യം നമ്മൾ വെള്ളം തിളപ്പിക്കണം.
ആമാ, ഉപ്പ് പോട്ട്
വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അരിപ്പൊടിക്കകത്തിട്ട് ഈ തുടുപ്പ് വെച്ചിട്ട് ഇളക്കിയെടുക്കണം.
ഇதையும் இதையும்
അതോടൊപ്പം തന്നെ തേങ്ങയും കൂടി ഇടണം. അപ്പൊ ഇനി വെള്ളം തിളപ്പിക്കാം. നമ്മളിവിടെ എപ്പിസോഡ് എടുക്കുകയാണ്. ഉമ്മ അതിൽ കണ്ണു നട്ടിങ്ങനെ ഇരിക്കുകയാണ് അത് തിളയ്ക്കുന്നത് നോക്കി. അപ്പൊ ആദ്യം വെള്ളം വെച്ചു, പാകത്തിന് വെള്ളം വെച്ചു, അതിനകത്തേക്ക് ഉപ്പിട്ടു, പിന്നെ ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ടു.
തേങ്ങ
അത് ഇട്ടതിന് ശേഷമാണ് വെള്ളം ചൂടായി തിളയ്ക്കേണ്ടത്. അത് തിളച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് 2 കപ്പ് മാവിട്ടതിന് ശേഷം ഇത് വെള്ളം ഇതിലേക്ക് ഒഴിക്കുമോ അതോ അരിപ്പൊടി അതിനകത്തേക്ക് പോടണം?
ഇല്ല, അതിലേ പോടണം. അതിലേ പോടണം.
ഓക്കെ. അപ്പൊ ഇതിനകത്തേക്ക് ഇത് തിളച്ചു കഴിഞ്ഞാൽ അരിപ്പൊടി, പാകത്തിനുള്ള അരിപ്പൊടി ഇതിനകത്തേക്ക് പോടണം അല്ലേ?
போட்டு
ஆமாம்.
போட்டு கிண்டணும்.
ഇത് അരിപ്പൊടി പോട്ട് കിണ്ടണം.
கிண்டணும். ஆ ஆமாம்.
இந்த തുടുപ്പാലെ കിണ്ടണം. ആമാ. അപ്പൊ തമിഴ് ഞാൻ പഠിച്ചു. രണ്ടിലൊന്ന് തീരുമാനമായിട്ട് അടങ്ങുള്ളൂ.
கிட்டணும்
തിളച്ചാച്ചാ?
തിളയ്ക്കുന്നു.
ഓക്കെ. തിളയ്ക്കുന്നതിന് തമിഴിൽ എന്നാ പറയും?
കൊതിക്കുന്നു
கொதிக்க வைக்கணும்.
കൊതിക്കേത്
കൊതിക്കുന്നു
கொதிக்க வைக்கணும்.
കൊതിക്കേത്.
കൊതി.
Okay okay.
கொதிக்க வைக்கணும்.
ഇത് കൊതിച്ച് വരുമ്പോൾ
ആ ആ
மாவு அதில் போடணும்.
അരസിയെ തട്ടണം. അരസി പൊടി, അരസി മാവ്.
മാവ് മാവ്.
തിരുവിതാംകൂട്ടുകാരുടെ പരുത്തൊറൊട്ടി ഉണ്ടാക്കുന്ന മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മലയാളത്തിൽ പറയാം, ഉമ്മയുടെ കൂടെ കൂടി ഞാൻ തമിഴായോ എന്നൊരു ചെറിയ സംശയം ഇല്ലേ? തമിഴ് ഞാൻ പഠിച്ചില്ലേ?
ആ, ആ,
ആമാ ആമാ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു പാത്രത്തിൽ പാകത്തിന് വെള്ളം വെക്കുക. ആ വെള്ളത്തിന്റെ അളവിനനുസരിച്ചാണ് അരിപ്പൊടി ഇടുന്നത് അല്ലേ?
ആമാം.
ആ, അപ്പോൾ പാകത്തിന് വെള്ളം വെച്ച് അതിനകത്ത് ഉപ്പിട്ട് പിന്നെ തേങ്ങയും ഇട്ട്, തേങ്ങ ചിരകിയതാണ് അതുകൂടി ഇട്ടിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ പാകത്തിന് അരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാൻ. നല്ല ചൂടുണ്ട്. ആ ആ മിക്കവാറും തമിഴ് മാത്രമല്ല പാട്ടും പഠിക്കും. അപ്പോൾ എന്തായാലും അരിപ്പൊടി ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഇപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള ചട്ടി നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇരുമ്പ് ചട്ടിയാണ്. ഈ ഇരുമ്പ് ചട്ടിയിൽ നല്ലെണ്ണ തടവിയിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത് അല്ലേ പരുത്തൊറട്ടി. അപ്പൊ നല്ലെണ്ണ തടവി ചുട്ടെടുക്കണം. ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. ഐശ്വര്യമായിട്ട് ഉമ്മച്ചി പരുത്തൊറട്ടി ഉണ്ടാക്കാൻ പോവാണ്. അത് ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. പരുത്തൊറട്ടിയുടെ പലകയുണ്ട്, സ്പെഷ്യൽ പലകയാണ്. അതിൽ റൗണ്ട് ഷേപ്പിൽ കൊത്തിയെടുത്ത പലകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ച് പോലെയാണ്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഈ തുണി ഇങ്ങനെ നനയ്ക്കും. ആ തുണി നനച്ചതിന് ശേഷം അത് അലക്കിയെടുത്ത തുണിയാണ്. നല്ല വൃത്തിയായിട്ട് അലക്കിയെടുത്ത തുണി അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വിരിക്കും. എന്നിട്ടിങ്ങനെ ഈ പലകയുടെ മുകളിലേക്ക് ഇങ്ങനെ ഇടും. ഇനി ഇതിന് മുകളിലാണ് ഉമ്മച്ചി പരുത്തറൊട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ച് നിന്നെങ്കിൽ മാത്രമേ ആ ഷേപ്പിൽ ഉണ്ടാക്കുന്നത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. തുടങ്ങാം. ഉമ്മയുടെ എത്ര വയസ്സിൽ ഇത് ഉണ്ടാക്കുമായിരുന്നു പരുത്തറൊട്ടി? ചെറിയ വയസ്സിലുണ്ടാക്കും. ഇപ്പൊ എത്ര വയസ്സായി ഉമ്മേ?
കല്യാണം കഴിച്ച ഉടനെ എല്ലാം ചെയ്തു.
ആ, എത്ര വയസ്സിൽ കല്യാണം കഴിഞ്ഞു?
16 വയസ്സ്.
ഈശ്വര, 16 വയസ്സിൽ തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പൊ എത്ര? 70ആയ?
ഇപ്പം 60 വയസ്സ്.
70 വയസ്സായി. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും പരുത്തറൊട്ടി ഇഷ്ടമാണ്.
എല്ലാവർക്കും
ഇതിന് കൂടെ എന്താണ് കോമ്പിനേഷൻ? ഇതും പരുത്തറൊട്ടിയും
ഇറച്ചി കുഴമ്പ്, ഉരുളക്കിഴങ്ങ് കറി, കുരുമ എല്ലാத்துക്കും നല്ലതായിരിക്കും.
ആ എല്ലാத்துക്കും ഇത് പോതും. ആ, ഓക്കെ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി, ഇറച്ചിക്കുളമ്പ് ഏതായാലും പരവായില്ലേ? ആ, അപ്പോൾ ഇത് ഇനി തുണിയോടുകൂടി ഇളക്കിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്.
അതിലെ പോടും.
അത് ഇരുമ്പ് ചട്ടിയിൽ, ദോശക്കല്ലോ ഇരുമ്പ് ചട്ടിയോ ഏതാവാം. ഇത് ഇപ്പൊ ദോശക്കല്ലാണ്, ഇരുമ്പിന്റെ ദോശക്കല്ലാണ്. അതിനകത്ത് കണ്ടോ കൈ കൊണ്ട് ഇളക്കിയെടുക്കുന്ന രീതി കണ്ടോ? ആ തുണിയിൽ നിന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് അതിനകത്തേക്ക് ശീ എന്ന് പറഞ്ഞ് പോടും അല്ലേ?
പലകയുടെ മേലെ തുണി നനച്ച് വെച്ച് ഉള്ളം കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുത്ത് ചുടുചുടെ ചുട്ടെടുത്തോണ്ടിരിക്കുകയാണ് തിരുവിതാംകൂട്ടുകാരുടെ പരുത്തൊറട്ടി. ഉമ്മച്ചി 55 വർഷത്തെ വിശ്വാസ്യതയാണ് അല്ലേ?
ആ
55 വർഷം. ഇവരൊക്കെ ഈ ഉമ്മച്ചിയെ സോപ്പിട്ട് നിൽക്കുന്നതിന്റെ കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇതിന്റെയൊക്കെ recipe അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഉണ്ടാക്കാൻ പഠിപ്പിച്ചോ? ഉമ്മച്ചി എന്നെ പഠിപ്പിച്ചത് ആണ് അല്ലേ? അപ്പൊ ഇവരെയൊക്കെ ഉണ്ടാക്കോ?
ആ
ഇവരുണ്ടാക്കുന്നതൊക്കെ വായിൽ വെക്കാൻ കൊള്ളാമോ?
ആ.
കൊള്ളാം. അപ്പൊ ഉമ്മച്ചിയുടെ സർട്ടിഫിക്കറ്റും കിട്ടിക്കഴിഞ്ഞു. ഇനി എന്തായാലും അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തിരുവിതാംകൂറുകാരുടെ മാത്രം സ്പെഷ്യലായ ഈ പാലാടയാണ്.
പാലട.
പാലാട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിന്റെ അപ്പുറത്ത് നിന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് കാണാൻ പറ്റും. അത്രയും നേർമയിലാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ ഉസ്താദ് സാക്ഷാൽ ആയിഷയാണ്. ഇത്തയുടെ കൂടെ ഇനി കൂടാൻ പോവാണ്. ഇന്ന് നെയ്ച്ചോറ്. ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? നെയ്ച്ചോറ്, മീൻകറി, ആ മട്ടൻ കറി, ഈശ്വര,
നെയ്ച്ചോറ്, മീൻ കറി, മട്ടൻ കറി, ചിക്കൻ ഫ്രൈ பண்ணது, ആ പിന്നെ ഉരുട്ടി പാലാട.
ചിക്കൻ ഫ്രൈ, പിന്നെ ഉരട്ടി പാലാട. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാലാടയാണ്. ഇതല്ലാതെ തിരുവിതാംകൂറുകാർക്ക് ഒരുപാട് ഞാൻ കേട്ടിട്ടില്ലാത്ത, എന്താണ് ജ്യൂസിന്റെ പേര് പറഞ്ഞത്?
ജിഗർതണ്ട.
ജിഗർദണ്ഡ. ജിഗർദണ്ഡ എന്ന് പറയുന്ന തമിഴ്നാട് സ്പെഷ്യൽ ജ്യൂസാണ്. ഇതൊക്കെയാണ് ഇവരുടെ പെരുന്നാൾ വിഭവങ്ങൾ. അപ്പൊ എന്തായാലും നമ്മൾ രുചിയുടെ ഉസ്താദിന്റെ കൂടെ ചേർന്നിരിക്കുകയാണ്. തിരുവിതാംകൂർ ഭാഷയിൽ പറഞ്ഞാൽ പാലാട മാസ്റ്റർ.
ഓ,
ഓ നാണം. അപ്പൊ ഇതിനകത്ത് ചേരുന്ന ഈ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്ന
ഒരു കപ്പ് ഒരു കപ്പ് അരിസി, ഒരു എഗ്ഗ്, പിന്നെ പാതി തേങ്ങ, தேவையான உப்பு,
തേങ്ങ. അപ്പൊ ഒരു ഉപ്പ്, ഓക്കെ. ഒരു കപ്പ് അരസി, അരി എന്ന് പറഞ്ഞാൽ പച്ചരിയോ അല്ലെങ്കിൽ ഡൊപ്പി അരിയോ എടുക്കാം.
தண்ணி ஊற வச்சு 4 மணிக்கு ஊற வச்சு.
ഓക്കെ, 4 മണിക്കൂർ ഊറ വെച്ചിട്ട് എടുക്കണം. എന്ന് പറഞ്ഞാൽ 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം.
ആ മാവ്
വടിയെ അരച്ചെടുക്കും. അപ്പൊ ഇത് വടി അരച്ചെടുത്തിരിക്കുകയാണ്. വടി അരയ്ക്കുക എന്ന് പറഞ്ഞാൽ നേർമയിൽ അരച്ചെടുക്കണം. അപ്പോൾ ഡൊപ്പിയരി അല്ലെങ്കിൽ പച്ചരി 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് അരച്ചു വെച്ചതാണിത്. ഇത് ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചേക്കാണ്.
പാൽ.
ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ, പാകത്തിനുപ്പ്, ഒരു മുട്ട. അപ്പൊ ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നേർമയിലുള്ള പാലാട ഉണ്ടാക്കിയെടുക്കാം. പാലാട ഇങ്ങനെ എടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ മറു സൈഡ് കാണാം. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നല്ല നേർമയിലാണ് ഉണ്ടാക്കുന്നത്. തുടങ്ങാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം അല്ലേ?
ആ മിക്സ്.
ആ. അപ്പോൾ പാലാടയുടെ മാവ് റെഡിയാണ്. വളരെ നേർമയിലാണ്. അത് നല്ല വെള്ളം പോലെയാണ് ഇരിക്കുന്നത് അല്ലേ?
ஆமாம்.
പാലാടയുടെ മാവ് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് അതിനകത്ത് ഇങ്ങനെ ഒഴിച്ചു കഴിയുമ്പോഴത്തേക്ക് നല്ല പേപ്പർ പോലെയാണ് ചുട്ടെടുക്കുന്നത്. തിരുവിതാംകൂട്ടുകാരുടെ പാലാടയുടെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി പറയാം. ഒരു കപ്പ് അരി, ഒരു കപ്പ് പച്ചരി അല്ലെങ്കിൽ ഡൊപ്പിയരി, അത് 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു മുട്ട, പിന്നെ ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ, പിന്നെ പാകത്തിനുപ്പ്. ഇത്രയും സാധനങ്ങളാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇത് ഇത്
ഇത് പ്രത്യേകം പ്രത്യേകം അരച്ചെടുക്കണം. ഈ അരി കുതിർത്തതിന് ശേഷം 4 മണിക്കൂർ കുതിർത്തതിന് ശേഷം പ്രത്യേകം അരച്ചെടുക്കുക. അതിനുശേഷം പിന്നെ മുട്ട ഈ അരയ്ക്കുന്ന സമയത്ത് തന്നെ അരച്ചതിന് ശേഷമോ അല്ലെങ്കിൽ അരയ്ക്കുന്നതിൻ്റെ കൂടെയോ ഒരു മുട്ടയും കൂടി ചേർക്കുക. അതിൻ്റെ വെള്ളയും ചേർക്കാം, മഞ്ഞയും ചേർക്കാം. പിന്നെ തേങ്ങാപ്പാൽ സെപ്പറേറ്റ് എടുത്തിട്ട് ചുടുന്നതിന് മുമ്പായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും നേർമയിലാണ് ഇരിക്കുന്നത്. ഇത് നാലായിട്ട് മടക്കി, ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടാണ് വെക്കുന്നത്. ഇത് നല്ല മട്ടൻ കറിയും ചിക്കൻ കറിയും ഉണ്ടെങ്കിൽ 20 എണ്ണം വരെ കഴിക്കും അല്ലേ? അല്ലേ?
20 20ഇല്ല, 50.
50ഒക്കെ കഴിക്കുമോ? നല്ല നല്ല തീറ്റിക്കാരാണെങ്കിൽ ഇത് 50 എണ്ണം വരെ കഴിക്കുമെന്ന് പറയും. അപ്പൊ ശരിക്കും പെണ്ണുങ്ങൾക്ക് നല്ല ജോലിയുണ്ട്. ഒരു സാഹസത്തിന് ഞാൻ മുതിരിയാണ്.
മുക്ക നിറയെ എടുക്കണ്ട, கொஞ்சம் കുറച്ച്, கொஞ்சം കുറച്ച്. ആ
കൊഞ്ചം കുറച്ച്. അപ്പൊ ഇതിന് പ്രത്യേക അളവുണ്ട്. ഒരു തവി എടുക്കുക, ഇതിനകത്തേക്ക് ഒഴിക്കുക, കൈ കൊണ്ട് നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കുക. ഉമ്മച്ചി നമുക്ക് സ്നേഹത്തോടെ ഉണ്ടാക്കി തന്ന ഒരു പരുത്തറൊട്ടിയും പിന്നെ നമ്മുടെ പിന്നെ എന്താണ് പാലാടയുടെ മാസ്റ്റർ
ഐഷ
ആയിഷത്തയുടെ ചൂടോടെയുള്ള ഒരു പാലാടയും. ഇത് മാത്രമല്ല, ദാ നല്ല സുഗന്ധം പരത്തുന്ന മട്ടൻ കറിയും റെഡി ആയിട്ടുണ്ട്. മട്ടൻ കറിയുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുതിർന്ന് വരണം. ഇത് കഴിക്കാനായിട്ട് പരുത്തറൊട്ടി നന്നായിട്ട് കുതിരാനായിട്ട് കറി, നല്ല കറിയുണ്ട്. ആ കറിയിൽ ഇങ്ങനെ കുതിർത്ത് കഴിക്കണം. അതാണ് അതിൻ്റെ taste എന്ന് പറയുന്നത്, അല്ലേ? ഇങ്ങനെയല്ലേ കഴിക്കേണ്ടത്? ഒത്തിരി അധികം കറി എടുത്തിട്ട് ആ മട്ടൻ്റെ കഷ്ണവും വെച്ചിട്ട് അതിലിങ്ങനെ കുതിർത്ത് കഴിക്കണം. എനിക്ക് വയറ്റിന് പ്രശ്നമൊന്നും വരില്ലല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല.
കാരണം പെരുന്നാളായിട്ട് പ്രശ്നമാവരുത്.
taste
കാണാനില്ല എവിടെ? ഈ പാലാട എന്ന് പറയുന്ന വളരെ നേർമയിലുള്ള സാധനമാണ്. അത് കുതിർന്ന് കഴിയുമ്പോൾ പിന്നെ ഒന്നുമില്ല. അപ്പോൾ ശരിക്കും ഒരു 50-60 എണ്ണം കഴിച്ചിട്ടേ ഞാനിന്ന് പോവുള്ളൂ. ഒരു രക്ഷയില്ലാത്ത സ്വാദാണ്. ഇനി ഉമ്മച്ചിയുടെ പരുത്തറൊട്ടിയും കൂടെ നോക്കാം. ഒരു രക്ഷയില്ലാത്ത സ്വാദാണ്. ഉമ്മച്ചിയുടെ ഒരു 5 സെന്റോ 10 സെന്റോ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ ഇവിടെ?
പ്രിയ പ്രിയ
ഇങ്കേ പക്കത്തിലെ ഉമ്മച്ചിക്ക് 10 സെന്റ് കൊടുക്കാനില്ലേ? ആ 10 സെന്റ് വാങ്ങിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കാം.
ഇവിടെ ഒരു വീട് വെച്ച് തിരുവിതാംകോട് തന്നെ അങ്ങ് കൂടാം. കാരണം ഇത്രയും രുചികരമായ ഭക്ഷണം കഴിക്കാമല്ലോ. തിരുവിതാംകോടുകാരുടെ രുചിയെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉഗ്രൻ ടേസ്റ്റാണ് ഇല്ലേ?
പലഹാരങ്ങൾ,
പലഹാരങ്ങൾ, പിന്നെ ഓട്ടട, പാലാട, ഇനിയും taste ചെയ്യാനായിട്ട് ഒരുപാട് തീന്മേശയിൽ ഒരുപാട് വിഭവങ്ങൾ നിറയുന്നുണ്ട്.
പാലാട.
അത് മാത്രമല്ല, പെരുന്നാളായിട്ട് വിശന്ന് കറങ്ങിയിട്ട് ഒരുപാട് പേര് പുറത്തിരിക്കുന്നുണ്ട്. തീന്മേശയ്ക്ക് ചുറ്റും തന്നെ ബുക്ക് ചെയ്തിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഇന്ന് പെരുന്നാൾ ആഘോഷത്തിൽ ഞാനും പങ്കെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ തിരുവിതാംകോട്ടെ കാരണോത്തി 70 വയസ്സായ സീനിയർ സിറ്റിസൺ ആണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. ഉമ്മച്ചിക്ക് 55 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ പരുത്തൊരട്ടി ഉണ്ടാക്കുന്നതിൽ അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗോൾഡൻ ജൂബിലി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പ്ലാറ്റിനം ജൂബിലി 75 വർഷം. അപ്പോഴത്തേക്ക് ഉമ്മച്ചിക്ക് എത്ര വയസ്സാവും? 75ഉം 15ഉം 90 വയസ്സാവും ഇല്ലേ? 91 വയസ്സാവും. ആ സമയത്ത് നമ്മൾ വീണ്ടും വരും. ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും ரொம்ப நன்றிங்க. இந்த taste எல்லாம் ரொம்ப பிரமாதம். அதனால പിന്നെ അമൃത ടിവിയാൽ എന്താണ് പറയേണ്ടത്, മലയാളത്തിൽ പറയാം. അമൃത ടിവിയുടെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാ തിരുവിതാംകൂറുകാരോടും അറിയിക്കുന്നു. ഇത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
திருவிதாங்கோட்டிற்கு வந்து எங்களது பலகாரங்களை அறிமுகப்படுத்திய அமிர்தா டிவிக்கு எங்களது நன்றியை தெரியப்படுத்துகிறோம்.
ഓ, എനിക്ക് വയ്യ എൻ്റെ പൊന്നെ, തമിഴില് തകർത്ത് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു തിരുവിതാംകോട്ടേക്ക് ആദ്യമായിട്ടാണ് ഒരു TV channel വരുന്നത് അല്ലേ?
ஆமாம்.
മുതൽ മുതലാകെയാണ് ഇവിടെ ആദ്യമായിട്ടൊരു ചാനൽ വന്ന് ഷൂട്ട് ചെയ്യുന്നത്. അതിനുള്ള സന്തോഷം ഞാനും അറിയിക്കുന്നു. നമുക്കും അതിനുള്ള ചാരിതാർത്ഥ്യമുണ്ട്. നന്ദി.
நன்றி.
പിന്നെ വീണ്ടും സന്ധിക്കും വരെയും വണക്കം. ഉമ്മച്ചി, വീണ്ടും സന്ധിക്കും വരെയും വണക്കം. നാവിറങ്ങിപ്പോയി, അതുകൊണ്ടൊന്നും പറയുന്നത് തിരിയുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമാവാൻ പോവാ.